ഹലോ കൂട്ടുകാരെ, ഇന്ന് വീണ്ടും ഞങ്ങൾ പുഴയിലേക്ക് പോക്കാണേ. ഇപ്പോൾ നട്ടി നട്ടതുകൊണ്ട് ഞങ്ങൾ ഇടയ്ക്കിടെ പുഴക്ക് പോയി നോക്കാറുണ്ടേ. അങ്ങനെ ഞങ്ങൾ പോക്കാണ്. ഞാനും നന്ദുവും മോനുമാണേ പോകുന്നേ. ഇതൊക്കെ നമ്മൾ പുഴക്ക് പോകുന്ന അപ്പുറത്തും ഇപ്പുറത്തുമായിട്ട് രണ്ട് സൈഡിലായിട്ട് വാഴക്കൃഷി നട്ടതാണേ. വാഴയൊക്കെ കൊലച്ചു തുടങ്ങി കേട്ടാ. നേന്ത്രവാഴയാണ്, അത് കൊലച്ചിട്ടുണ്ടായിന്. വളമൊക്കെ ഇട്ടിട്ടുണ്ടേ. ഇതിനൊക്കെയുള്ള വെള്ളം പുഴയിൽ നിന്നാണ് കേട്ടോ എടുക്കാറുള്ളത്. കണ്ട വാഴയൊക്കെ കൊലച്ചിട്ടുണ്ടേ. കൂമ്പ് വേണ്ടവർ അവിടുന്ന് വേണ്ടിക്ക് പറിക്കാം കേട്ടോ. ആർക്കാന്ന് വാഴക്കൂമ്പ് വേണ്ടേ വെച്ചാൽ അവിടുന്ന് പറിക്കാം. അങ്ങനെ ഞങ്ങളെ പുഴ എത്തിയിട്ടുണ്ടേ. അലൈവ് പിന്നെ വെള്ളത്തിൽ കളി തുടങ്ങി. പുഴയിലെത്തേണ്ട താമസം വെള്ളത്തിൽ കളി തുടങ്ങിയേ. ഓനാ ഫസ്റ്റ് പോയിട്ട് വേലിയൊക്കെ മാറ്റുന്നുണ്ടായിന്. ചീരയൊക്കെ ആയിട്ടുണ്ടായിനെ. അടുത്ത വരവിന് പറിക്കാനാവും കേട്ടാ ചീര. പിന്നെ വെള്ളരിക്ക, പയറ് അതൊക്കെ ആയി വരുന്നുണ്ട്. പയറെല്ലാം നമ്മൾ ഇങ്ങനെ കോട്ടം കുത്തി കൊടുക്കുകയെന്ന് പറയില്ലേ, പന്തലിട്ട് കൊടുക്കുകയെന്ന്, അങ്ങനെ ആക്കി വെച്ചിട്ടുണ്ടേ. പയറൊക്കെ അങ്ങനെ ആയിട്ടുണ്ട്, ഏകദേശം കഴിക്കാനൊക്കെ ആയിട്ടുണ്ട്. വെള്ളരിക്ക പൂവ് വന്നിട്ടുണ്ട്, അതും ഏകദേശം ആകാനൊക്കെ ആയിട്ടുണ്ട്. അങ്ങനെ അച്ഛൻ വെള്ളമൊക്കെ നനച്ചു കൊടുത്തിട്ടുണ്ടായിനെ. ഞങ്ങൾ പോയപ്പോൾ 2 ദിവസം കൂടുമ്പോഴാണ് വെള്ളം നനച്ചു കൊടുക്കുക. അങ്ങനെ വെള്ളമൊക്കെ നനച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പുഴ അടുത്തില്ലോണ്ട് പുഴക്ക് തന്നെ വെള്ളം കോരി ഒഴിക്കുകയേ വേണ്ടും കേട്ടാ. കണ്ട അവിടെയൊക്കെ പൂവ് വന്നിട്ടുണ്ടേ. ഇത് വെള്ളരിക്കയാണെന്ന് തോന്നുന്നു, എനക്ക് പേരൊന്നും അറിയില്ല, ഞാൻ ജസ്റ്റ് ഇങ്ങനെ പറയുന്നതാണ്. കുറച്ച് കഴിഞ്ഞിട്ടാകുമ്പം പയറിന്റെയൊക്കെ ചപ്പെടുത്തിട്ട് വറക്കാം കേട്ടാ. പയറ് കുറച്ചായിട്ടാകുമ്പോൾ അതിന്റെ ചപ്പൊക്കെ എടുത്തിട്ട് വറവാക്കിയാൽ നല്ല ടേസ്റ്റായിരിക്കും. അലേവ് അതൊക്കെ പിടിച്ച് നോക്കുന്നുണ്ടായിനെ. അവൻ പറഞ്ഞു നമുക്ക് ചീര പറിച്ചാലോന്ന്. അതായില്ല, 2 ദിവസം കഴിഞ്ഞിട്ടാകുമ്പം പറിക്കാം. അത് ഇത്രയും വളരും തോന്നേ. ഞങ്ങളതിന് വളമൊന്നും ഇട്ട് കൊടുത്തിട്ടുണ്ടായിട്ടില്ല കേട്ടാ. എന്നാലും കുഴപ്പമില്ല, 2-3 വട്ടം വറക്കാൻ കിട്ടലുണ്ട്. വൈകുന്നേരമായാൽ എല്ലാവരും പുഴയ്ക്ക് വരാറുണ്ടേ, അലക്കാനും കുളിക്കാനും ഒക്കെ വരാറുണ്ട്. അലൈവ് അച്ഛന്റെ ഒക്കെ ഇടയ്ക്കിടയ്ക്ക് വരുന്നതാണ്. ഇന്നെന്നാമോ പുഴയ്ക്ക് പോകുന്നില്ല എന്ന് പറഞ്ഞിട്ട് പോയിട്ടുണ്ടായില്ല. ഞങ്ങൾ വെറുതെ പോട്ടെ എന്ന് പറയുമ്പോൾ ഞങ്ങളെ ബേക്കിൽ തന്നെ വരുന്നുണ്ടായിനെ. അങ്ങനെ ഞങ്ങൾ 3 പേരുമാണ് കേട്ടോ വന്നത്. ഈവനിങ് ഒരുപാട് പേര് വരത്തുണ്ടേ, മീനെ പിടിക്കാനും നീന്തി കുളിക്കാനും ഒക്കെ വരാറുണ്ട്. അങ്ങനെ അലൈവ് പുതിയ തരം മീനെ പിടിക്കുന്ന രീതി കണ്ടേ. അവന് കിട്ടിയിട്ടുണ്ടായിന്. ഞങ്ങൾ വിചാരിച്ച് വെറുതെ പറയുന്നതാന്നാ വിചാരിച്ച. വയ്യ നോക്കുമ്പോൾ കയ്യിലൊക്കെ മീനുണ്ടായിന് കേട്ടോ, ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു മീൻ. ഞങ്ങൾ പറ്റിക്കാണെന്ന് വിചാരിച്ചിട്ട് മെയിൻ്റാക്കിയിട്ടേ ഉണ്ടായില്ല. വയ്യ നോക്കുമ്പോൾ കയ്യിലൊക്കെ മീനുണ്ടായിനെ. ഞങ്ങളെ കാണിച്ചു തരത്താന്ന് കേട്ടാ. വീഡിയോ ഇഷ്ടമായ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ.
ഇനി പച്ചക്കറിയൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ വരാം. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.